എന്തിനാണ് ഈ മുസ്ലിം വിരോധമെന്ന്? എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളല്ലാന്ന്, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല എന്ന് പലരും വന്ന് പറയാറില്ലേ? നമ്മുടെ രാജ്യത്തെ ബാധിച്ച ഈ ഭീകര ക്യാൻസറുകളെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് ഇത്രയും ചൊറിച്ചിലുണ്ടാകുന്നത്? ഇപ്പൊ മനസ്സിലായോ? അവരും ഇവരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളല്ല, ഒരു വശമാണ്. ആ ഭീകരന്മാരെ പറയുമ്പോൾ ഇവർക്ക് വേദനിക്കുന്നു. ഏതെങ്കിലും മൊത്തം മുസ്ലിങ്ങളെയും നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? ആ പുൽവാമയും ഡൽഹിയും എല്ലാം. അതെ അതെ അതെ, നമുക്ക് മനസ്സിലായി പുൽവാമ ആരാണ് ചെയ്തതെന്നും പഹൽഗാം ആരാണ് ചെയ്തതെന്നും ഡൽഹി ആരാണ് ചെയ്തതെന്നും ഇന്ന് പകൽ പോലെ വ്യക്തമായിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഈ ഭീകരന്മാരെ പറയുമ്പോൾ കുറച്ച് മുസ്ലിം തീവ്രവാദികൾക്ക് പൊള്ളുന്നെങ്കിൽ ഇവരുടെയൊക്കെ ഐഡികൾ NIAക്ക് കൈമാറണം. കാരണം ഇവരുമൊക്കെ ഇതിന്റെ ഭാഗവാക്കുകളാണ്. ഇവര് ലക്ഷ്യമിടുന്നത് എന്താ? ഇന്നലെ റാഷിദ് Abdulla യുടെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചിരുന്നില്ലേ? നിങ്ങളൊക്കെ കേട്ടതല്ലേ? ഈ ഭീകരന്മാർക്ക് വേണ്ടത് അമുസ്ലിങ്ങളെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അയോധ്യ രാമക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, ഇതൊക്കെയാണ് ഇവർ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നത്. കാരണം ബാബരി മാത്രമല്ല, രാമജന്മഭൂമി മാത്രമല്ല, ഹിന്ദുക്കളുടെ സകലമാന ആരാധനാലയങ്ങളും ഇവർക്ക് തകർക്കണം. ചെങ്കോട്ട സ്ഫോടനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വരുന്നതിന് മുമ്പ്, എൻ്റെ കയ്യിലുണ്ടോ എന്നറിയില്ല, ഞാൻ നോക്കട്ടെ. ആ റാഷിദ് Abdulla പറഞ്ഞതുണ്ടല്ലോ, ഒന്ന് കേൾക്കണം. ആ റാഷിദ് Abdulla എന്താണോ പറഞ്ഞത് ഉണ്ട്, അത് തന്നെയാണ് ഇവിടെ നടപ്പിലാക്കപ്പെട്ടത്. റാഷിദ് Abdulla എന്ന് പറയുന്ന കണ്ണൂർ കാസർഗോഡ് ഭീകരൻ, അവൻ ഐസിസിലേക്ക് ഇവിടെ നിന്ന് ഒരുപാട് ആളുകളെ കൊണ്ടുപോയി പൊട്ടിത്തെറിച്ചു. ആ ഭീകരൻ ഐസിസിൽ ഇരുന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള യുവാക്കളെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കുന്നതിന് വേണ്ടി ഒരുപാട് ഓഡിയോ സന്ദേശങ്ങൾ അയച്ച് അവരെയൊക്കെ തീവ്രവാദത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിലൊരു ഓഡിയോ ഒന്ന് കേട്ടോ.
അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാഹ് അല്ലാത്തവരെ ആരാധിക്കുന്നത് അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക, അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷ്നിക്കോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ചു നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്, ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ്
കേട്ടോ, ഏതൊക്കെ രൂപത്തിലുള്ള പ്രചോദനങ്ങളാണ് നൽകുന്നതെന്ന് നോക്കിക്കേ. നിങ്ങൾക്ക് സിറിയയിലേക്കും മറ്റുമൊക്കെ പോകാൻ, നിങ്ങൾക്ക് പലായനം ചെയ്യാനുള്ള സൗകര്യം ഈ രാജ്യത്ത് ലഭിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് കൂടി ആള് പറയും.
കൊട്ടാരത്തിൽ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്നാ മിനിമം ഒരു റെയിൽ പാലം തെറ്റിക്കാൻ നോക്ക്, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരിങ്ങൾ ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും, കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവും. ഇല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്, നിങ്ങൾ ജിഹാദ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ അവിടെ എന്താണ്
ഐസിസിലേക്ക് പോകാൻ ഈ രാജ്യം സമ്മതിക്കുന്നില്ല. അതുകൊണ്ടൊരു കത്തി ഉപയോഗിച്ചിട്ടാണെങ്കിലും ശരി, ഒരു റെയിൽ പാളം ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ശരി, നിങ്ങൾ നിങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കണം എന്ന് ആ റാഷിദ് Abdulla പറഞ്ഞ അതേ രൂപത്തിലുള്ള ഭീകരതയാണ്, അതേ രൂപത്തിലുള്ള ഭീകരാക്രമണമാണ് ഇന്നിപ്പോൾ ഡൽഹിയിൽ അരങ്ങേറിയിരിക്കുന്നത്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടന കേസില് NIA അന്വേഷണത്തിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ ഓരോ മിനിറ്റിലും പുറത്തു വന്നുകൊണ്ടിരിക്കുക. വെറുതെയല്ല രാമക്ഷേത്രം. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഇവർക്ക് സുജൂദ് ചെയ്യണം. കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൽ ഇവർക്ക് സുജൂദ് ചെയ്യണം. അതുകൊണ്ട് അതൊക്കെ ആക്രമിക്കാൻ ഇവര് പദ്ധതിയിട്ടു എന്നാണ് ഇപ്പോൾ NIA പുറത്തുവിടുന്ന വിവരങ്ങൾ. തന്നെയുമല്ല, സേനയുടെ ആസ്ഥാനം, വ്യോമസേനയുടെ ഓഫീസ്, BJPയുടെ ഓഫീസ്, ഇതൊക്കെ ഭീകരർ ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 1500ഓളം പേരെ കസ്റ്റഡിയിലെടുത്ത NIA പുറത്തുവിടുന്ന വാർത്തകൾ.
നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിനും അതുപോലെ 1500-ലധികം ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഈ ഭീകരവാദികളെ പിന്തുണയ്ക്കുകയും അവരോട് സഹകരിക്കുകയും അവരോട് മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്തവരായിരുന്നു. ഈ ഭീകരന്മാരോട് ഒരു കാരണവശാലും മനുഷ്യന്മാരോടെന്നതുപോലെ ഇടപെടാൻ പാടില്ല. ഇപ്പൊ ഈ ഭീകരന്മാരെ പിടിച്ചപ്പോൾ ഇവര് പറഞ്ഞത് 130ഓളം ഡോക്ടർമാർ വേറെയുമുണ്ട് എന്നാ. കേരളത്തിന്റെ നാനാഭാഗങ്ങളിലായിട്ട് അവർ സ്വൈരവിഹാരം നടത്തുന്നുണ്ട് എന്നാണ് ഈ 4 ഡോക്ടർമാര് പറഞ്ഞത്. ഇവര് പഠിച്ചിട്ട് എന്താ കാര്യം? ഡിസംബർ 6-ാം തീയതി 6 സ്ഥലങ്ങളിൽ, അതും തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ, സേനയുടെ ആസ്ഥാനങ്ങളൊക്കെയാണ് അവർ ലക്ഷ്യം വെച്ചിരുന്നത്. 6 കാറുകളിൽ പൊട്ടിത്തെറിച്ച് ഈ ഭീകരവാദത്തോടും തീവ്രവാദത്തോടും താല്പര്യമുള്ള ആളുകളെ വീണ്ടും ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള രീതികളായിരുന്നു അവർ അവലംബിച്ചത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്, NIA പുറത്തുവിടുന്നത്. അപ്പോ ഈ ഭീകരാക്രമണം നടത്തുന്നതിനു വേണ്ടി ഇവർ ഒരുപാട് കാറുകൾ വികസിപ്പിച്ചെടുത്തിരുന്നു ഇവരുടേതായ രൂപത്തിൽ. ഏതാണ്ട് ഒരു 4-5ഓളം കാറുകളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുമുണ്ട്. NIA തന്നെ പുറത്തുവിട്ടതാണ്. ഇവര് ആ കാറുകളിൽ ആരായിരിക്കണം വണ്ടി ഓടിക്കേണ്ടത്? ഡൽഹിയിൽ ഇപ്പോൾ നടന്ന കാറ് ബോംബ് സ്ഫോടനം ഒരു കാറാണെന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്. 32 വാഹനങ്ങളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഇന്ത്യയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള നഗരങ്ങളിൽ ഏകോപിത ഭീകരാക്രമണങ്ങൾ നടത്താൻ വേണ്ടി ഇവർ പദ്ധതിയിട്ടിരുന്നു ഇന്നിപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിരുന്നത്. ഭീകരാക്രമണം നടത്തുന്നതിന് രൂപമാറ്റം വരുത്തിയ Hyundai i20, Ford EcoSport, ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വിവരങ്ങൾ ഇന്ന് NIA തൂക്കിയെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഹ്യൂണ്ടായി i20 ആണ് ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ചത്. ഫോർഡ് ഇക്കോസ്പോർട്ടാണ് സ്ഫോടക വസ്തുക്കളുമായിട്ട് പോലീസ് സംഘം തൂക്കിയത്. വേറെയും ഒരുപാട് വാഹനങ്ങൾ ഇവർ അതിനുവേണ്ടി പദ്ധതി കിട്ടിയിരുന്നു എന്നാണ് അധികൃതർ തന്നെ നൽകുന്ന വിശദീകരണങ്ങൾ. സ്ഫോടക വസ്തുക്കൾ നിറച്ച ആക്രമണം നടത്താൻ 32 പഴയ കാറുകൾ കൂടി രൂപമാറ്റം വരുത്തിയിട്ട് അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തിയിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. നഗരങ്ങളിൽ 4 സ്ഥലങ്ങളിലായി 2 പേരടങ്ങുന്ന സംഘമായി തിരിഞ്ഞ് സ്ഫോടനം നടത്താനാണ് പദ്ധതിയിട്ടിരുന്നത് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നു. ഒരേ സമയം ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഓരോ ഗ്രൂപ്പും ഒന്നിലധികം IED ബോംബുകളുമായി നീങ്ങാനാണ് പദ്ധതിയിട്ടിരുന്നത് എന്ന് NIA കണ്ടെത്തി.
അതിനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് സ്ഫോടക വസ്തുക്കളുമായി doctor Muzammil, doctor Adil, doctor Shaheen എന്നിവർ അറസ്റ്റിലാകുന്നത്. ഡോക്ടർ ഉമർ ഡൽഹി സ്ഫോടനത്തിൽ ചത്തുപോയി. ഇവർക്ക് പുറമെ മറ്റാരൊക്കെയാണ് ഈ സംഘത്തിലുള്ളത് എന്ന് കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങളിലാണ് ഇന്ന് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസമുണ്ട്, ഇവർ ഡോക്ടർമാരാണ്, പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം? സമൂഹത്തിലെ ഉന്നത നിലകളിൽ പ്രവർത്തിക്കുന്നവരാണിവർ. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ 4 ഡോക്ടർമാരെ കണ്ടെത്തി. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും വലിയ അപകടമുണ്ടാകാതെ ഈ രാജ്യത്തെ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചത്. ഇവര് 2 പേര് വീതം, 2 പേര് ഒരു കാറിൽ, അങ്ങനെ 6 സ്ഥലങ്ങളിൽ ഡിസംബർ 6-ാം തീയതി പൊട്ടിത്തെറിക്കാൻ പദ്ധതിയിട്ടിരുന്നു. രമേശ് വിദ്യാഭ്യാസമുണ്ടായി.